ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷിമിൽ.
ഷിമിൽ.
ആ.
ഷിമിലിന്റെ വീട് എവിടെയാ?
തെക്കുംപുറം.
അതെവിടെ സ്ഥലം?
കൂരാട്.
മോന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, താത്ത ഉണ്ട്.
പഠിക്കാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
അഞ്ചില്.
ഇപ്പൊ വെക്കേഷൻ അല്ലേ?
ആ.
വെക്കേഷൻ കഴിഞ്ഞ് ഇനി ആറിലോട്ടല്ലേ?
ആ.
എങ്ങനെയുണ്ട് വെക്കേഷനൊക്കെ?
കൊഴപ്പല്ല.
സൂപ്പറായിട്ട് പോണുണ്ടോ?
ആ.
നോമ്പെടുത്തിട്ടുണ്ടോ ഒന്ന്?
ആ.
എത്ര നോമ്പെടുത്തു?
പത്തെണ്ണം.
പത്ത് നോമ്പെടുത്തു അല്ലേ?
ഉം.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ഇടക്ക്.
യൂട്യൂബിലാണോ കാണാറ് അതോ ടി വിയിലാണോ കാണാറ്?
യൂട്യൂബില്.
മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ അന്ന്?
ഇല്ല.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ. ഫീസില്ലത് ചോദിച്ചേ.
ഈസി ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഓപ്ഷൻസ് തരും. മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നുമില്ല കേട്ടോ, ഓപ്ഷനും ക്ലൂ ഒന്നുമില്ല.
ആ. ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചതാര്?
Option.
Option Zaid bin Thabit, Ayyub bin Umar, Umar bin Abdul Aziz.
Zaid bin Sabit.
Zaid bin Thabit
ആ.
തെറ്റിപ്പോയല്ലോ. ഉമർ ബിനു അബ്ദുൽ അസീസ് ആണ് ശരി ഉത്തരം.
ആ.
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആര്? ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആര്?
ഓപ്ഷൻ.
നൂഹ് നബി, ഇബ്രാഹിം നബി, സുലൈമാൻ നബി.
ഓപ്ഷൻ.
ഓപ്ഷൻസ് ഒന്നും കൂടെ വായിക്കാം. നൂഹ് നബി, ഇബ്രാഹിം നബി, സുലൈമാൻ നബി.
ഇബ്രാഹിം നബിയാണോ?
ഇബ്രാഹിം നബി തെറ്റിപ്പോയല്ലോ, സുലൈമാൻ നബിയാണ് ശരി ഉത്തരം. അപ്പൊ സാറില്ല കേട്ടോ.
ഉം.
അസ്സലാമു അലൈക്കും.
സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് റിനു.
റിനു.
ആ,
റിനു എവിടുന്ന് വിളിക്കുന്നു?
പെരിന്തൽമണ്ണ.
എന്താ ചെയ്യുന്നേ?
ഒന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും.
മക്കളൊക്കെ പഠിക്കുകയാണോ?
വലിയ കുട്ടി പഠിക്കുക, ചെറുത് ഒരു വയസ്സായിട്ടുള്ളൂ.
ഒരു വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ,
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കുഴപ്പമില്ല, സുഖമായി പോകും. ചൂടാലോചിച്ചാ സങ്കടാണ്.
ചൂടിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
കാണാറുണ്ട്.
യൂട്യൂബിലാണോ കാണാറ്?
അതെ അതെ.
മുന്നേ വിളിച്ചിട്ടുണ്ടോ?
മുന്നേ വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് എന്റെ വേറെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു, അവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത്തവണ ഇത്താക്ക് സമ്മാനം കിട്ടട്ടെ കേട്ടോ.
ആ ആ
ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ ആ ആ
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല, ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ
അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ ആ ആ
റെഡി അല്ലേ?
റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
സിമ്പിളായി ചോദിക്കണ്ടോ?
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
ആ
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ
സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്?
ആ അപ്പൊ പറയാം.
ഓപ്ഷൻസ് ഉണ്ട്. ഒൻപത് പ്രാവശ്യം, പത്ത് പ്രാവശ്യം, എട്ട് പ്രാവശ്യം. ഏതാണ്?
ഒമ്പത്.
ഒമ്പത്.
ഉം തെറ്റാണ് തെറ്റാണ്.
തെറ്റിപ്പോയി, എട്ടാണ് കേട്ടോ ശരി ഉത്തരം.
ഉം ശരി.
പിന്നെ രണ്ട് ചോദ്യം കൂടെ ഉണ്ട്, പെട്ടെന്ന് ഉത്തരം പറയണേ അറിയാമെങ്കിൽ.
ആ ആ
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. യഹിയ നബിയുടെ പിതാവ് ആര്? യഹിയ നബിയുടെ പിതാവ് ആര്? ഓപ്ഷൻസ് ഉണ്ട്. നൂഹ് നബി, സുലൈമാൻ നബി, സക്കരിയ നബി.
യഹിയ നബിയുടെ പിതാവ്.
അതെ, നൂഹ് നബി, സുലൈമാൻ നബി, സക്കരിയ നബി.
യഹിയ നബി, സക്കരിയ നബി.
സക്കരിയ നബി.
ഉറപ്പില്ല.
ഉത്തരം ശരിയാണ്.
ആ,
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഇല്ല കേട്ടോ.
അത് സിമ്പിളായി ചോദിക്കുമോ?
സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെയാണ്, നമ്മുടെ എല്ലാ ചോദ്യങ്ങളും സിമ്പിൾ ആണ്.
ആ
അപ്പൊ മൂന്നാമത്തെ ചോദ്യം ഇതാണ്.
ആ
യാക്കൂബ് നബിയുടെ ഇളയ പുത്രൻ ആര്?
ബെന്യാമീൻ.
ബിനിയാമിൻ.
ആ
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ സന്തോഷായോ?
ശരി.
അപ്പൊ വീട്ടിലെല്ലാവരുടെ അടുത്തും അന്വേഷണം പറയണം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതൊന്നും കണക്റ്റ് ആയിട്ടില്ല. ഇനി കണക്റ്റ് ആയിട്ട് ചിലർക്കൊക്കെ പ്രൈസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്റ്റ് ആവാത്തവരും പ്രൈസ് കിട്ടാത്തവരും വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.